Hi dears, welcome back. അപ്പോൾ ഇന്നത്തെ വീട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ program Day.
ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു അമ്പലമാണ് മുതുകുളങ്ങര ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. അപ്പോൾ അവിടെ ഞങ്ങൾക്കൊരു program ഉണ്ടായിരുന്നു, ഒരു സെമി classical പോലത്തെ ആയിരുന്നേ.
രാത്രി എട്ടരയ്ക്കായിരുന്നു program. രാവിലെ പത്തരയ്ക്ക് മേക്കപ്പൊക്കെ തുടങ്ങി. മുപ്പത്തിരണ്ട് കുട്ടികളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് രാവിലെ makeup തുടങ്ങിയത്.
അല്ലെങ്കിൽ തീരില്ല കേട്ടോ. ഫൗണ്ടേഷനൊക്കെ ഇടുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. ബാക്കി മേക്കപ്പൊക്കെ വേറെ ആളാണ് അത് കഴിഞ്ഞിട്ട് ചെയ്തത്.
makeup എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ ഹെയർ ചെയ്തത്.
അപ്പോൾ ഞങ്ങൾ മേക്കപ്പൊക്കെ ചെയ്ത് ഹെയറും കൂടി ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൊരു ലുക്ക് കാണിച്ചു തരാമേ.
ദാ ഇതാണ് ദാ ഇതാണ്
ഇതാണ് കേട്ടോ ഒരു ലുക്ക്. മാലയും കമ്മലും എല്ലാം ഇടുന്നുണ്ട്. ഹെയർ കെട്ടുന്നതിൻ്റെ കൂടെ എല്ലാം ചെയ്യും, ഓർണമെൻറ്റ്സ് ഒക്കെ ഇടുന്നുണ്ട്. ഇത് മീനുവിൻ്റെ ഹെയർ ചെയ്യുന്ന വീഡിയോ ആണേ.
പിന്നെ ഉച്ചയായപ്പോഴത്തേക്ക് ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞ്
ഇങ്ങനെ ഇവിടെ നോക്കി നിൽക്കുന്നതിൻ്റെ വീഡിയോ അമ്മ എടുത്തതാണേ.
നല്ല വിശപ്പുണ്ടായിരുന്നു. കാരണം makeup ഈ കണ്ണൊക്കെ എഴുതും പിരികമൊക്കെ എഴുതണത് ഭയങ്കര കുറേ നേരം ഉണ്ടായിരുന്നു.
പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തു. പിന്നെ ഇങ്ങനെ അരപ്പട്ടയൊക്കെ ഇട്ടു, എല്ലാം ചെയ്തു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഏറ്റവും ഫൈനൽ ലുക്ക്. ഇനി ലിപ്സ്റ്റിക്കും കൂടി ഇടാനുണ്ടേ. അത് അത് ഏറ്റവും ലാസ്റ്റാണ് ഇടുന്നത്.
പിന്നെ വൈകുന്നേരം ആയപ്പോൾ ചായയും സ്നാക്സും ഉണ്ടായിരുന്നു.
പിന്നെ എൻ്റെ ഫ്രണ്ട് അബിയ കുർക്കുറെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും കൂടി കഴിക്കുകയാണ്.
പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും അലത്തേക്ക് ഇട്ടു.
അപ്പോൾ അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ.
അത് കഴിഞ്ഞ് ലാസ്റ്റ് ഫൈനലായിട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടു.
പിന്നെ ചില സ്ഥലത്തൊക്കെ makeup പോയിട്ടുണ്ടായിരുന്നു. രാവിലെ makeup ഇട്ട് നിൽക്കണല്ലേ, അപ്പോൾ അവിടെയും കൂടി ഒന്ന് makeup ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഫൈനലി makeup എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഏഴരയായി.
പിന്നെ ഞങ്ങൾ makeup സാറിന് ദക്ഷിണ എല്ലാം കൊടുത്തു. പിന്നെ പുറകിൽ സാരി ഉടുത്തിട്ട് വന്നുണ്ട്, അതാണ് കേട്ടോ ഞങ്ങളുടെ dance ടീച്ചർ.
ടീച്ചറിന് ഞങ്ങൾ അവിടെ ചെന്നിട്ടാണ് ദക്ഷിണ കൊടുത്തത്. ആദ്യം makeup സാറിന് കൊടുത്തു, കാരണം ഞങ്ങൾ പോവായിരുന്നു. ആദ്യം ഞങ്ങളവിടെ എത്തി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഡാൻസൊക്കെ കളിച്ചു. ഞങ്ങൾക്ക് രണ്ട് dance ഉണ്ടായിരുന്നു കളിക്കാൻ.
പിന്നെ ഞങ്ങൾ സ്റ്റേജിൻ്റെ ബാക്കിലിരുന്നൊക്കെ കിടന്ന് പ്രാക്ടീസ് ചെയ്തു.
ഒരെണ്ണം രണ്ടും രംഗഭേദ.
പിന്നെ രണ്ട് dance ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ല, അതിൻ്റെ കൂടെ ഫസ്റ്റ് രംഗപൂജയും പിന്നെ ലാസ്റ്റ് മംഗളവും കൂടി ഉണ്ടായിരുന്നേ.
അവിടെ അമ്പലത്തിൽ ഉത്സവമായിരുന്നു, അതുകൊണ്ട് സദ്യയൊക്കെ ഉണ്ടായിരുന്നു. dance എല്ലാം കഴിഞ്ഞപ്പോൾ
dance എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ സദ്യയൊക്കെ ഉണ്ട്. സദ്യയൊക്കെ ഉണ്ടപ്പം കയ്യിലെ അലത്തയൊക്കെ ചോറിലാവുമായിരുന്നേ. പക്ഷെ ഞങ്ങൾ ഒരു അലത്ത ഒരു തുണിയിൽ തുടച്ചിട്ട് ഞങ്ങൾ കഴിച്ച്, എന്നാലും ആവുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്കെന്ത് ചെയ്യാനാ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ എല്ലാവർക്കും ബൈ bye.
Bye bye.